കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ നടന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയ്ക്ക് നാണം കെട്ട തോൽവി. 124 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ വെറും 93 റൺസിന് തകർന്നടിയുകയായിരുന്നു. 30 റൺസിന്റെ തകർപ്പൻ ജയത്തോടെ 15 വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിലൊരു ടെസ്റ്റ് വിജയം നേടാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചു. ജയിക്കാൻ വെറും 124 റൺസ് മാത്രം മതിയായിരുന്ന ഇന്ത്യയ്ക്ക് മൂന്നാം ദിനം ബാറ്റിംഗ് പേടിസ്വപ്നമായാണ് മാറിയത്. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാൾ 0, KL Rahul 1 എന്നിവരെ മാർക്കോ യാൻസൺ തുടക്കത്തിലേ മടക്കി. പിന്നീട് ക്രീസിലൊത്തുചേർന്ന ബാറ്റ്സ്മാൻമാർക്കാർക്കും സൗത്ത് ആഫ്രിക്കൻ സ്പിൻ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. രണ്ടാം ദിവസം ബാറ്റിംഗിനിടെ കഴുത്തിനു പരിക്കേറ്റ നായകൻ ശുഭ്മാൻ ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ല. ഇത് ഇന്ത്യയ്ക്ക് കനത്ത തിരിച്ചടിയായി. ഗില്ലിന്റെ അഭാവത്തിൽ 9 വിക്കറ്റുകളാണ് ഇന്ത്യയ്ക്ക് നഷ്ടമായത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി സ്പിന്നർമാരാണ് വിജയമൊരുക്കിയത്. സൈമൺ ഹാർമർ 14 ഓവറിൽ വെറും 21 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ വീഴ്ത്തി. കേശവ് മഹാരാജും മാർക്കോ യാൻസനും 2 വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി. 31 റൺസ് എടുത്ത വാഷിംഗ്ടൺ സുന്ദർ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ അല്പമെങ്കിലും പൊരുതിയത്. ആദ്യ ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്ക 159 റൺസിന് പുറത്തായപ്പോൾ ഇന്ത്യ 159 റൺസ് നേടി 30 റൺസിന്റെ ലീഡ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ 55 റൺസ് നേടിയ നായകൻ ടെമ്പ ബവൂമയുടെ മികവിൽ സൗത്ത് ആഫ്രിക്ക 153 റൺസ് നേടി ഇന്ത്യയ്ക്ക് 124 റൺസ് വിജയലക്ഷ്യം നൽകുകയായിരുന്നു. ഈ ചെറിയ സ്കോർ പോലും പ്രതിരോധിക്കാൻ കഴിഞ്ഞത് പ്രോട്ടീസ് ടീമിന്റെ വലിയ നേട്ടമായി. 2010-ന് ശേഷം ഇതാദ്യമായാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലൊരു ടെസ്റ്റ് മത്സരം ജയിക്കുന്നത്. ഈഡൻ ഗാർഡൻസിൽ 2012-ന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് തോൽവി കൂടിയാണിത്. രണ്ട് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇതോടെ സൗത്ത് ആഫ്രിക്ക 1-0-ന് മുന്നിലെത്തി. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.